വിജയം തുടർന്ന് ലാലേട്ടൻ. തുടരും, എമ്പുരാൻ തുടങ്ങിയ വമ്പൻ സിനിമകൾക്കും വൻ വിജയങ്ങൾക്ക് ശേഷം ലാലേട്ടൻ ലീഡർ റോളിലെത്തിയ ചിത്രമായിരുന്നു കണ്ണപ്പ എന്ന് പറയുന്ന തെലുങ്ക് ചിത്രം. വിഷ്ണു മഞ്ചു കേന്ദ്ര കഥാപാത്രത്തെ തെലുങ്ക് ചിത്രത്തിന് സമ്മിശ്ര അഭിപ്രായങ്ങൾ മാത്രമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിലും ചിത്രത്തിന് ലാലേട്ടന്റെ കഥാപാത്രത്തിന് മികച്ച കൈയടികൾ തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കണ്ണപ്പ എന്ന് പറയുന്ന ഏറ്റവും പുതിയ തെലുങ്ക് സിനിമയുടെ ആദ്യ ഷോയിനെ കുറിച്ച് ആദ്യ റിവ്യൂ ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വിഷ്ണു മഞ്ചു കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്ന പാൻ ഇന്ത്യൻ ചിത്രമാണ് കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് ഒമ്പത് താരനിര തന്നെ അ- അണിനിരക്കുന്നുണ്ട്. മലയാളത്തിന്റെ പ്രിയതാരം ലാലേട്ടനും കമീർ റോളിൽ എത്തുന്നുണ്ട്. വിഷ്ണു മഞ്ചുവിനും ലാലേട്ടനും ഒപ്പം തന്നെ പ്രഭാസും അക്ഷയ് കുമാർ, കാജൽ അഗർവാൾ, പ്രീതി മുകുന്ദൻ, ശരത് കുമാർ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്ന ചിത്രം പവൻ കുമാർ സിംഗ് ആണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ശിവനും പാർവതിയുമായിട്ടാണ് ചിത്രത്തിൽ അക്ഷയ് കുമാറും കാജൽ അഗർവാൾ അഗർവാളും എത്തുമ്പോൾ കിരാത എന്ന് പറയുന്ന കഥാപാത്രത്തിലാണ് ലാലേട്ടന്റെ എൻട്രി. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് ചിത്രത്തിൽ ലാലേട്ടന്റെ കമിയർ റോളിന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് മികച്ചൊരു വിഷ്വൽ എക്സ്പീരിയൻസ് തന്നെയാണ് പ്രേക്ഷകർക്ക് കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ സമ്മാനിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ഷോ ചിത്രത്തിനെ കുറിച്ച് റിവ്യൂകൾ സമ്മിശ്ര അഭിപ്രായങ്ങൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിൽ ഒരുപാട് താരങ്ങൾ, വലിയതും ചെറുതുമായിട്ടുള്ള വമ്പൻ താരനിര താരങ്ങൾ തന്നെ അണിനിരക്കുന്നുണ്ട്. പ്രഭാസിന്റെ റോളിലും കയ്യടികൾ അർഹിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് പ്രഭാസിനും അക്ഷയ് കുമാറിനും ലാലേട്ടനൊക്കെ വിഷ്ണു മഞ്ചു ചിത്രം കണ്ണപ്പയെ പിടിച്ചു നിർത്താൻ സാധിക്കുമെന്നാണ് ഇപ്പോഴത്തെ സിനിമാ പ്രേമികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുക്കാൻ ചിത്രത്തിന് സാധിക്കുന്നുണ്ട്. തെലുങ്ക് ചിത്രം വലിയൊരു ബുക്കിങ്ങും വലിയൊരു വിജയവും സ്വന്തമാക്കുമ്പോൾ നോർത്ത് ഇന്ത്യയിൽ കാര്യങ്ങൾ എത്രത്തോളം വലിയ വിജയങ്ങൾ സ്വന്തമാക്കുന്നു കണ്ടു നേരിടാം. എന്തൊക്കെയാണ് കേരളത്തിലെ ചിത്രത്തിന്റെ അവസ്ഥ. ഇതൊരു സമ്മിശ്ര റെസ്പോൺസ് മാത്രമാണ് ചിത്ര ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് കൂടുതൽ വരും ഷോകളിലൂടെ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കി വലിയൊരു വിജയം സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രത്തിലെ ലാലേട്ടന്റെ കിരാത എന്ന് പറയുന്ന കഥാപാത്രത്തിനെ കഥാപാത്രത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി വീഡിയോ ഭാഗത്ത് കമന്റ് പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.